Hi friends, welcome back to unicornleo. ഇന്ന് നമ്മളൊരു ചക്ക വിശേഷവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ചക്ക ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടോ? നമ്മളെ മലയാളീസ് ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതായത് അത്ര എൻ്റെ അമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ ആ ചക്ക എന്ന് വെച്ചാൽ വീണ് മരിക്കും. എനിക്ക് പിന്നെ കിട്ടിയാലൊന്നോ രണ്ടോ ചുള കഴിക്കും, ആ ഒരു ഇതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പരിപാടിക്കൊന്നും നിൽക്കലില്ല. ഞാനിവിടെ ഫോൺ കൊടുത്ത് ഇവർ ചക്ക നന്നാക്കുന്നതൊക്കെ നോക്കിയിരിക്കുക, ഞാനും ലിയോണയും. leona അകത്തുനിന്ന് ഓടി വന്നതാണ് ചക്കേൻ്റെ സ്മെല്ല് കിട്ടിയപ്പം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അത് നല്ല പഴുത്തിട്ടുള്ളതല്ല, ഈ ഒരു മഞ്ഞ കളറുള്ളത് അവൾക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചക്ക പച്ചയും വലിയൊരു ഇഷ്ടമല്ല. ഈ ഒരു ഒരു മഞ്ഞ ലൈറ്റ് മഞ്ഞ കളറുള്ള ചക്ക ലിയോണയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ തന്നെ പോയി ചക്ക കൊയ്ത് വന്നതാണ്. വീട്ടിൽ വീട്ടിൻ്റെ അടുത്ത് ഇത് തേൻവരിക്കയാണ്. തേൻവരിക്ക ഇവിടെ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുന്ന് പലരും കൊണ്ടുപോകലുണ്ട്. അപ്പം അമ്മ എന്നിട്ട് അമ്മ തന്നെ കൊക്ക എടുത്തിട്ട് പറിച്ചതാണ്. അമ്മ ഇപ്പം ലിയോണയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്ന കാണാം. അവൾ കഴിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചക്ക. അപ്പോൾ അവൾ കഴിച്ചോളും. അതേപോലെ തന്നെ അമ്മയ്ക്കും അമ്മമ്മയ്ക്കും അങ്ങനെ കുറേ ആൾക്കാർക്കൊക്കെ ഭയങ്കര ചക്ക എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കിട്ടാത്ത ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ അമ്മ അത് കൊയ്ത് വന്നു. അമ്മമ്മക്ക് കുറച്ചീച്ചെ മുറിച്ച് കൊടുത്തിട്ട് അമ്മമ്മ അതിൻ്റെ ചുള ഇങ്ങനെ എടുത്തിടുകയാണ്, ചുള ഇങ്ങനെ എടുക്കുകയാണ്. നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. അപ്പം ലിയോണേനോട് അമ്മമ്മ എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മേൻ്റെ ഇവർ ഈ ചക്ക കൊയ്ത് കൊണ്ടുവന്ന് മുറിച്ചിടുന്ന സമയത്ത് അകത്തുനിന്ന് ഓടി വന്നതാണ് ഒരുത്തി. എന്നിട്ട് ചക്കേൻ്റെ സ്മെല്ലും ഇവരിവിടെ ഇരിക്കുമ്പോൾ നമ്മളെവിടെ ഇരിക്കുന്നു അതിൻ്റെ ഗ്യാപ്പ് കയറിയിരിക്കുന്ന ആളാണ് leona. അപ്പോൾ അമ്മമ്മേൻ്റെ അടുത്ത് ഗ്യാപ്പ് കയറിയിരുന്ന് അമ്മമ്മേനെ ഇങ്ങനെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മ ഇവിടെ ചക്ക ഇങ്ങനെ മുറിച്ച് ഓരോ പീസാക്കി അതിൻ്റെ ഈ കുരു എടുക്കുന്ന മീൻസ് ചുള എടുക്കുന്ന രീതിയിൽ ആക്കി കൊടുത്തിട്ട് അമ്മമ്മ അത് ബാക്കി റെഡിയാക്കുകയാണ്. ഇതിൻ്റെ മേലുള്ള ചെവിണി അങ്ങനെ എന്തോ ആണ് ഇവിടെയൊക്കെ പറയുക. നിങ്ങൾ ഓരോ സ്ഥലത്തും ഓരോ സ്ലാങ്ങും കാര്യങ്ങളും ഡിഫറൻസ് ആയിരിക്കും ലാംഗ്വേജിലൊക്കെ ഉള്ള പ്രൊണൗൺസിയേഷനൊക്കെ. അപ്പോൾ ആ ഒരു സാധനവും പിന്നെ ചക്കക്കുരു ഒക്കെ എടുക്കുകയാണ്. ചക്കക്കുരുവിൻ്റെ കറിയൊക്കെ പ്രത്യേക ടേസ്റ്റാണ്. അമ്മ ചക്ക ചക്ക പറിച്ച് കഴിഞ്ഞാൽ അമ്മ അധികവും ചക്ക വെരുകും. അതായത് വെരുകും മീൻസ് അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. ഇതാണ് ചക്ക വെരുകിയത്. ഇതിപ്പോൾ ഐസ്ക്രീം പോലെ ഉണ്ട് കേട്ടോ, ആ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ ആക്കും. പിന്നെ ചക്കക്കുരു കൊണ്ട് ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കും. പിന്നെ ചക്കക്കുരു പുഴുങ്ങി അരി പൊടിച്ചിട്ട് ചക്കക്കുരു കൊണ്ടുള്ള ഒരു ഉണ്ട ഉണ്ടാക്കും. അങ്ങനെ പല ഐറ്റംസും അമ്മ ഉണ്ടാക്കാറുണ്ട്. സോ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് പല ടൈപ്പ് ഓഫ് സാധനങ്ങൾ ഐറ്റംസ് ഉണ്ടാക്കും, ഫുഡ് ഐറ്റംസ്.
ഇതിപ്പം അധികം മധുരം വെച്ചിട്ടില്ലെങ്കിൽ ചക്കപ്പുഴുക്ക്, അടി ഒരു ചക്കപ്പുഴുക്ക് കഴിക്കാം. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കുറേ പുഴുങ്ങിയിടാതെ കുറച്ച് ചക്കപ്പുഴുക്ക് ഈ തേങ്ങയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേക പൊളിയാണ്. അപ്പം അമ്മമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക ഐറ്റംസൊക്കെ. പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ട് പഴുത്ത ചക്ക അധികം കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ചക്ക പായസമോ ചക്ക വിരകിയതൊക്കെ കഴിക്കുന്നത് കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. ഈ ചക്ക പുഴുക്കൊന്നും കഴിക്കുന്നത് കുഴപ്പമില്ല. നമുക്കും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ചക്ക. വളം ചെയ്യാതെയും താനേ പാടത്തൊക്കെ ഉണ്ടാവുന്ന പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ചക്ക എന്ന് പറയുന്നത്. അതിന് പ്രത്യേക പരിചരണങ്ങളോ പ്രത്യേക കെയറിങ്ങോ ഒന്നും നമ്മൾ കൊടുക്കാതെ തന്നെ അവരുണ്ടാക്കി ഉണ്ടായിക്കോളും. ഈ പറിക്കാൻ ചില ചക്ക പറിക്കാനുള്ള കുറച്ചൊരു പാട് എന്നല്ലാതെ പറിച്ചെടുത്ത് കഴിഞ്ഞാലും കഴിക്കാനും ഡിമാൻഡ് കൂടുതലാണ്. എനിക്കിതിനോട് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട്, കുക്കിങ്ങിലോടും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടൊക്കെ ഞങ്ങൾ ഈ കാഴ്ചക്കാരായിട്ട് ഇവിടെ നോക്കിയിരിക്കുകയാണ്. ഞാനും ലിയോണയും. ഞങ്ങൾക്ക് കയ്യിലെടുത്ത് ചുള തന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഞാനും കഴിക്കും അവളും കഴിക്കും. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ലിയോണയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ അവൾ കഴിക്കും, അല്ലെങ്കിൽ അവൾ കഴിക്കില്ല. അവൾക്ക് കൊടുക്കാൻ പറ്റുന്നത് മാത്രമാണ് കൊടുക്കാവൂ. ചക്കയൊന്നും കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ എന്തൊക്കെ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഡോഗ് പാരൻസിന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ കൊടുക്കുക. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ ചക്ക. ഞാൻ കടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചതാണ്. അവിടെ leona കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സോ ഇതാണ് നമ്മളെ ചക്ക. അപ്പോൾ പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.